ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാനും ഉള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലുള്ള ബോക്സ്, ഇതിപ്പോൾ ഒരു മൊബൈലിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. നമ്മളിതുപോലെ എന്ത് വാങ്ങുമ്പോഴും ഇങ്ങനത്തെ ഒരു കുറച്ച് നല്ല കട്ടിയുള്ള ഒരു ബോക്സ്, പേപ്പർ ബോക്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് റീയൂസ് ചെയ്യാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അതിൻ്റെ മുകളിലുള്ള ആ ഒരു അടപ്പിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ നമ്മൾ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ അടിഭാഗത്തുള്ളത് ആ ഒരു രീതിയിൽ തന്നെ ഇരുന്നോട്ടെ. ആ മുകളിലെ ഭാഗം മാത്രം ഇതുപോലെ ഈ ഒരു ബോക്സിനെ നമുക്ക് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. കുറച്ച് നല്ല മൂർച്ചയുള്ള കത്തി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു പണി നമുക്ക് എളുപ്പമാവും കേട്ടോ. മൂർച്ചയില്ലാത്ത കത്തിയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഷേപ്പൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു ബോക്സിനെ നമ്മൾ രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒന്നും കൂടെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ബോക്സിനെ നമ്മൾ നാലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റാം. ഇതുപോലെ കുറച്ച് മൂർച്ചയുള്ളാകുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വൃത്തികേടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് പുതിയ കത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നാല് പീസിനെയും നമ്മൾ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിൽ നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. അതായത് നമുക്ക് ഓരോ പോർഷനിൽ നമുക്ക് ഓരോന്ന് കറക്റ്റായിട്ട് വെക്കാൻ പാകത്തിന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നാലും കറക്റ്റായി തന്നെ അതിനകത്ത് നമുക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാൻസി ഐറ്റംസ് ആണെങ്കിലും അല്ലെങ്കിൽ മെഡിസിനൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് മെഡിസിനൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാനും, അതുപോലെ കുട്ടികളുടെ തലയിൽ വെക്കുന്ന ബണ്ണ്, അതുപോലെ ക്ലിപ്പ്, ക്രീം, അങ്ങനെ എന്തൊക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു സെക്ഷനിൽ നമുക്ക് വലുപ്പത്തിനനുസരിച്ച് വെക്കാൻ പറ്റുമോ ആ രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. ഇത് ഹോസ്റ്റലേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, ഹോസ്റ്റലിൽ നിൽക്കുന്ന മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് അതിനകത്ത് അവിടെ വെക്കാനും കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കളയാനും അതുപോലെ നമുക്ക് പിന്നെയും കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ചാർജറിൻ്റെ ഒരു പിന്നുണ്ടല്ലോ, നമ്മൾ ചാർജർ പിന്നിങ്ങനെ കുത്തുന്ന ആ ഒരു പോർഷൻ, അതിൽ വയറ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ പിൻ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ ഫോണിൽ വല്ല വീഡിയോ ഒക്കെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം ഇങ്ങനെ കൈ പിടിച്ചൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ വേദന വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വരാതിരിക്കാൻ നമ്മൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ഡൈനിങ് ടേബിളിലാണെങ്കിലും അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിലും എന്തെങ്കിലും യൂട്യൂബ് നോക്കി നമ്മൾ കുക്ക് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാർജറിൻ്റെ ആ ഒരു പിന്ന് ഇതിന് ഇതേപോലെ ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഫോൺ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അതൊരിക്കലും വീണ് പോവുകയില്ല. നമ്മളിപ്പോൾ ജനലിലാണെങ്കിലും ഒക്കെ നമ്മൾ കിച്ചണിൽ വെച്ച് യൂട്യൂബ് നോക്കി കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കാ നോക്കാം. അതുപോലെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ ആരെങ്കിലും കോൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അയൺ ബോക്സൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയൺ ബോക്സ് എവിടെയെങ്കിലും വെക്കുമ്പോൾ ആ അയൺ ബോക്സ്, അതിൻ്റെ വയറ്, ഇതെല്ലാം നമുക്കതൊരു ഒരുപാട് സ്പേസും അത് നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ടൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ അയൺ ബോക്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളതിനെ എടുത്ത് വെക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു വയറുണ്ടല്ലോ, വയറിനെ ഈ ഒരു രീതിയിൽ കൃത്യമാക്കി തന്നെ നല്ല വൃത്തിക്ക് എത്ര ചെറുതാക്കി മടക്കാൻ പറ്റുമോ അതിനനുസരിച്ച് മടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് മടക്കുന്നത്. എപ്പോഴും ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് ആ വയറിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ കബോർഡിനകത്താണെങ്കിൽ എവിടെ വെക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ എടുക്കാനും വെക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇപ്പോൾ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ക്രീമാണെങ്കിലും അതുപോലെ ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ വല്ല ഓയിൽമെൻറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ക്യൂബിൽ നമ്മൾ യൂസ് ചെയ്യുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇതുപോലെ കഴിഞ്ഞു പോയിട്ടുണ്ട്, കഴിയാറായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൽ ആ ക്രീമാണെങ്കിലും പേസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കാൻ കുറച്ച് നല്ല പാടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ തലയിൽ പിന്നെ കുത്തുന്ന പിന്നുണ്ടല്ലോ, ആ പിന്ന് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആ അടിവശത്തൊക്കെ ഉള്ള, അപ്പോൾ ഇത് ടൂത്ത് പേസ്റ്റ് ആണല്ലോ, പേസ്റ്റ് ഫുള്ളായി തന്നെ നമുക്ക് ആ ഒരു നമുക്ക് ഞെക്കിയെടുക്കുന്ന ഭാഗത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതുപോലെ ഫുള്ളായി ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ ഫുള്ളായി കിട്ടുകയും ചെയ്യും. അതിന് ശേഷം നമ്മളിതിനെ നല്ല പോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. അതിൻ്റെ അടിവശത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം ഇതെല്ലാം കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ ഈ പിന്ന് യൂസ് ചെയ്ത് തന്നെ നമ്മൾ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റായിരിക്കും. നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പേസ്റ്റ് ഒരു ക്യൂബിൽ നിന്ന് മാക്സിമം ഫുള്ളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഒരു അല്പം പോലും നമുക്ക് വേസ്റ്റായി പോവുകയോ ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ പനിക്കൂർക്ക ഉണ്ടാവും. നമ്മുടെ വീടുകളിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അയൽവക്കത്തൊക്കെ ഇതുപോലെ ഉണ്ടാവും. ഈ പനിക്കൂർക്ക കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിലും അടുത്ത വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പറിച്ച് ഒരു കവറിലാക്കിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മൾ ഒരു കവറിനകത്തോ ഒരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ, ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് നമ്മൾ ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത ആ ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഇതേപോലെ ഒരു പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ട് ശരിക്കും ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുക കേട്ടോ. ചുരുട്ടി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മുടെ എവിടെ നമ്മുടെ വീടുകളിൽ എവിടെയൊക്കെയാണോ പല്ലിയുടെ ശല്യം, മാത്രമല്ല ഉറുമ്പും അതുപോലെ തന്നെ പാറ്റ, എട്ടുകാലി ഇതൊക്കെ രാത്രി സമയത്ത് നമ്മുടെ വീടുകളിൽ ഇഷ്ടംപോലെ വരാറുണ്ട്. നമ്മൾ എത്ര തന്നെ ക്ലീൻ ആക്കിയാലും എന്ത് ചെയ്താലും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലായിട്ട് കാണുന്ന സ്ഥലത്ത് ഈ പനിക്കൂർക്കയുടെ ഇലനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും ഇതിനകത്ത് നിന്ന്. അപ്പോൾ നമ്മൾ ഏതൊക്കെ ഭാഗത്ത് ഇപ്പം മാക്സിമം പറയുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ പാറ്റകളൊക്കെ വരാറുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പിൽ പല്ലി വരാറുണ്ട്. അതുപോലെ ടി വി സ്റ്റാൻഡിൻ്റെ അവിടെ, പിന്നെ ജനലിൽ, അതുപോലെ നമ്മുടെ വീട്ടിൽ ട്യൂബ് ലൈറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ പല്ലിയൊക്കെ വന്ന് നിൽക്കാറുണ്ട്. പല്ലി എട്ടുകാലിയൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ വരുന്ന ഭാഗത്തൊക്കെ നമ്മളിത് ഒരെണ്ണം ഒരു ഒരു ഒരെണ്ണം ഫുള്ളായി വെച്ചില്ലെങ്കിലും ഓരോന്ന് ഓരോന്നിൻ്റെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്മെല്ല് കാരണം ആ ഒരു പല്ലിയും പാറ്റയും ഉറുമ്പും എട്ടുകാലിയും ഒന്നും തന്നെ വരില്ല കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിലൊക്കെ നമുക്ക് പാറ്റ പല്ലിയൊക്കെ രാത്രി സമയത്ത് വരാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനമൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൂടെയൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ ഒരു പനിക്കൂർക്കൻ്റെ ഇല മാത്രം നമുക്ക് മതിയാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം എടുത്താൽ മതി. അതിനെ നമ്മളിതുപോലെ ചുരുട്ടിയിട്ട് ചെറിയ പീസ് പീസാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരെണ്ണമൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ പനിക്കൂർക്ക വെച്ചിട്ടുള്ള അടുത്തൊരു ടിപ്പ്, നമുക്കിപ്പോൾ എല്ലാവർക്കും പനിയും ജലദോഷവും അതുപോലെ ചുമ കഫക്കെട്ടൊക്കെ വന്ന് ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ട് മാറാണ്ടൊക്കെ ചുമയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ഒരു വലിയൊരു കപ്പിലൊരു കപ്പ് വെള്ളം എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതുപോലെ മൂന്ന് പനിക്കൂർക്കയുടെ ഇലയും അതേപോലെ ഒരു പിടി തുളസി തുളസിയുടെ ഇലയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഈ വെള്ളം നമ്മൾ നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചുക്കുണ്ടെന്നുണ്ടെങ്കിൽ ചുക്ക് ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി ആണെങ്കിലും ഇഞ്ചി മതി കേട്ടോ. ഞാൻ ഇവിടെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളം ശരിക്കും ഒരു ഒരു കപ്പ് വെള്ളം അര കപ്പ് വെള്ളമാവുന്ന രീതിയിൽ നമ്മളതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഇലേൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിൽ ഇറങ്ങുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒന്ന് പകുതിയാവുന്ന വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു പകുതിയായിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമ്മളിതിനെ നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വിട്ട് മാറാത്ത ചുമയുണ്ടെങ്കിലും അതുപോലെ പനിയുള്ള സമയത്തും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് യൂസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടണം. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.